ഹായ്, ഹലോ, നമസ്കാരം. ആ, മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ ചെമ്മീൻ എന്നുള്ള സിനിമയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വാപ്പ ഒരു ആ, ഫിലിം റെപ്പായിരുന്നു. അപ്പോൾ പഴയകാല സിനിമകളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ വളരെ ഇൻട്രസ്റ്റോടെ സംസാരിക്കുമായിരുന്നു. അക്കൂട്ടത്തിൽ എപ്പോഴും സംസാരിക്കുന്ന ഒരു സിനിമയായിരുന്നു ചെമ്മീൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഓഗസ്റ്റ് പത്തൊൻപതാം തീയതി റിലീസായ അന്നത്തെ കാലത്തെ ഒരു ബ്രഹ്മാണ്ഡ സിനിമയായിരുന്നു ചെമ്മീൻ. ഇന്ന് നമ്മൾ എപ്പോഴും കേൾക്കുന്നൊരു വാക്കാണ് ബ്രഹ്മാണ്ഡ big budget സിനിമകൾ. അന്ന് ശരിക്കും malayalam സിനിമയെ ആ, ഞെട്ടിച്ചുകൊണ്ട് ആ, രാമു കാര്യാട്ട് ഒരുക്കിയ ഒരു ബ്രഹ്മാണ്ഡ സിനിമയായിരുന്നു ചെമ്മീൻ. ആ, ബ്രഹ്മാണ്ഡ സിനിമയ്ക്ക് വേണ്ട എല്ലാ ഘടകങ്ങളും ആ, ചെമ്മീൻ എന്നുള്ള സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. ചെമ്മീൻ എന്നുള്ള സിനിമയിൽ ആ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങിയ നടൻ ആ, സത്യൻ മാഷായിരുന്നു. സത്യൻ മാഷിന് ആ, ആ, ആ കാലത്ത് രണ്ടായിരം രൂപയായിരുന്നു ചെമ്മീൻ എന്നുള്ള സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് പ്രതിഫലമായിട്ട് നൽകിയത്. പുറക്കാട്, ആലപ്പുഴ ജില്ലയിലെ പുറക്കാട് ആ, എന്ന കടപ്പുറത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ചെമ്മീൻ ആ, കഥ പറഞ്ഞതെങ്കിലും, തകഴി അങ്ങനെയാണ് ചെമ്മീൻ എന്നുള്ള നോവൽ എഴുതിയെങ്കിലും രാമു കാര്യാട്ട് ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ച- പുറക്കാട് വന്നപ്പോൾ അന്നത്തെ ആ, പുറക്കാടുള്ള ആ, വള്ള ഉടമകൾ ആ, അമിതമായ തുക ആ, വാടകയായി ആവശ്യപ്പെട്ടതനുസരിച്ചിട്ട് ഈ കഥാപശ്ചാത്തലം നേരെ തൃശ്ശൂർ നാട്ടികയിലേക്ക് ആ, എടുത്ത് അങ്ങനെ പുറക്കാട് എന്ന ആ, ആ ഒരു കഥാപശ്ചാത്തലം നാട്ടികയിലായിരുന്നു ഷൂട്ട് ചെയ്തത്. ചെമ്മീൻ സിനിമയിൽ നമ്മൾ കാണുന്ന കടലിലെ മുക്കുവരും ആ, വള്ളങ്ങളും ഒക്കെയും ആ, ജൂനിയർ ആർട്ടിസ്റ്റുകളായിരുന്നു, അല്ലെങ്കിൽ അവിടെ നിന്ന് ഹയർ ചെയ്ത മുക്കുവന്മാരായിരുന്നു. ആ, കൺമണി ബാബുവിനെയാണ് ആദ്യം ആ, ഈ സിനിമയിൽ പരീക്കുട്ടി മധു ചെയ്ത മധുസാറ് ചെയ്ത പരീക്കുട്ടി എന്ന ആ, റോളിലേക്ക് പരിഗണിച്ചതെങ്കിലും അദ്ദേഹത്തിന് ഈ സിനിമയെ ആ, അഭിനയിക്കാനുള്ള താല്പര്യമില്ലാത്തത് കൊണ്ട് ആ, ആ ആ കഥാപാത്രം മധുസാറിലേക്ക് വരികയായിരുന്നു. ആ, ചെമ്മീൻ എന്നുള്ള സിനിമയാണ് malayalam ത്തിൽ ആദ്യമായി അഡ്വാൻസ് റിസർവേഷൻ തുടങ്ങിയ ചിത്രം. അതായത് പത്രങ്ങളിൽ മാസങ്ങൾക്ക് മുമ്പ് തന്നെ വരുന്നു ചെമ്മീൻ, നിങ്ങളുടെ ടിക്കറ്റുകൾ അടുത്തുള്ള തിയേറ്ററുകളിൽ ചെന്ന് ഉറപ്പാക്കൂ എന്ന രീതിയിലുള്ള പരസ്യങ്ങൾ വന്ന ഒരു cinema കൂടിയാണ് ചെമ്മീൻ. ചെമ്മീനിൽ നിന്ന് കിട്ടിയ ആ, ആ, ഭീമമായ ലാഭം, ഒരു വലിയ ടാക്സ് കൊടുക്കേണ്ടതായിട്ടുള്ളൊരു സിറ്റുവേഷൻ കൺമണി ബാബുവിന് വന്നപ്പോൾ ആ ടാക്സ് ഒഴിവാക്കാനായി വേണ്ടി മാത്രം മറ്റൊരു ചിത്രം കൂടി ആ, കൺമണി ബാബു ആ, നിർമ്മിച്ചു. ആ സിനിമയുടെ പേരായിരുന്നു ഏഴ് രാത്രികൾ. കാടാറു മാസം നാടാറു മാസം ആ, എന്നുള്ള ആ ഒരു പാട്ട് ഏഴ് രാത്രികൾ എന്നുള്ള സിനിമയിലേതാണ്. ആ, ചെമ്മീന് വെള്ളി മെഡൽ കിട്ടിയപ്പോൾ കൺമണി ബാബു ഫ്ലൈറ്റിൽ ലൈറ്റ് ബോയിയെ വരെ ആ, ഡൽഹിയിൽ കൊണ്ടുപോയി അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുപ്പിച്ചു ആ, എന്നാണ് പറയുന്നത്. ഇന്നും പല സിനിമാ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും ആ, ചെമ്മീൻ എന്നുള്ള cinema പല സിനിമയുടെ പല മേഖലകളെക്കുറിച്ചിട്ടുള്ള റെഫറൻസിനായിട്ട് ആ, വിദ്യാർത്ഥികളെ കാണിക്കുന്ന ഒരു ചിത്രമാണ്. ആ, ചെമ്മീൻ ഇന്നും ആ, ലോകത്ത് പല ഭാഗങ്ങളിലായി ഫിലിം സൊസൈറ്റികളിലൂടെയും മറ്റും അഞ്ഞൂറ് രൂപയെങ്കിലും ഒരു ദിവസം വരുമാനം നേടുന്ന ഒരു ചിത്രമാണ് എന്നുള്ളത് വളരെ കൗതുകകരമായ വാർത്തയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും കൊച്ചിയിലെ കവിതാ തിയേറ്റർ ഉൾപ്പെടെ പല സ്ഥാപനങ്ങളും ഉണ്ടായിരുന്ന കൺമണി ബാബു എന്ന ബാബു സേട്ട് മരിക്കുമ്പോൾ ഒരു വാടക വീട്ടിൽ തൻ്റെ സമ്പാദ്യമെല്ലാം ഇല്ലാതെ ആണ് ഈ ലോകം വെടിഞ്ഞത് എന്നുള്ളത് ഒരു ചരിത്രത്തിൻ്റെ എന്താ പറയുക അക്ഷരത്തെറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഏകദേശം അമ്പത്തി ഒൻപത് വർഷങ്ങളിലേക്ക് കടക്കുന്ന ചെമ്മീൻ എന്നുള്ള വലിയ cinema ഇന്ന് ബ്രഹ്മാണ്ഡ സിനിമകളും അതുപോലെ തന്നെ കോടിക്കണക്കിന് രൂപ കളക്ഷൻ നേടുന്ന ചിത്രങ്ങളുമൊക്കെ ചർച്ചയാകുമ്പോൾ ചെമ്മീൻ എന്ന cinema, അന്നത്തെ ആ ഒരു ബ്രഹ്മാണ്ഡ cinema നമുക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. Thank you for watching. Have good time. Bye.